ആരുടെ റെഡ് സ്റ്റാർ മുണ്ടോട്ട് തങ്ങളുടെ തട്ടകത്തിലേക്ക് കടന്നു വരികയാണ്. സഫ്ദർ ഹാഷ്മി വളവ്, വളവിന്റെ പോരാളികള്, വീരനായകന്മാര്. മെല്ലെ, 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 മെല്ലെ. ചുമ്മാ.
പ്രിയമുള്ളവരെ, റെഡ് ആർമി മല്ലമ്പാറ വേഴ്സസ് യുവത അരമങ്ങാനം മത്സരത്തിന് ശേഷം ഫ്രണ്ട്സ് നരിയന്റെ പുന്ന B team versus town team Uduma. ഇരു ടീമുകളും എൻട്രി പോയിന്റിൽ റിപ്പോർട്ട് ചെയ്യുക.
മെല്ലെ പിറകിലേക്ക്, ഒരൊറ്റപ്പിടുത്തം.
മേത്തൂർപ്പാറ വേഴ്സസ് ഫ്രണ്ട്സ് നാര. ഇരു ടീമുകളും കോർട്ടിൽ റിപ്പോർട്ട് ചെയ്യുക. പ്രിയമുള്ളവരെ, റെഡ് ആർമി മല്ലമ്പാറ വേഴ്സസ് യുവത അരമങ്ങാനം മത്സരത്തിന് ശേഷം ഫ്രണ്ട്സ് നരിയന്റെ പുന്ന B team versus town team Uduma. ഇരു ടീമുകളും എൻട്രി പോയിന്റിൽ റിപ്പോർട്ട് ചെയ്യുക.
മെല്ലെ പിറകിലേക്ക്, ഒരൊറ്റപ്പിടുത്തം. One touch, one touch, one touch പോരാട്ടം. ഒരു താളമായിട്ട്, ഒരു തുടിപ്പായിട്ട്, മെല്ലെ മെല്ലെ പിറകിലേക്ക്. ഒരു വഞ്ചിക്കാരൻ വഞ്ചി തുഴയുന്ന ലാഘവത്തോടെ മെല്ലെ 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 മെല്ലെ. ആഹാ. ഏയ്, ഗണേഷ്, ശിവജിത് പാക്കം. മെല്ലെ പിറകിലേക്ക്. പ്രദീപ് കിക്കോണം. മെല്ലെ പിറകിലേക്ക്. അന്തിമ യുദ്ധത്തിനായിട്ട് കാണികളൊന്ന് കൈയടിച്ച് മടിക്കൈയുടെ മക്കളിതാ മടി കൂടാതെ പിറകിലേക്ക് കടന്നു പോകുകയാണ്. പക്ഷേ പ്രതിരോധത്തിന്റെ ചങ്ങല കെട്ടിട്ട് ഒരു അരയൻ ചെറുവഞ്ചിയുമായിട്ട് ഒറ്റയ്ക്ക് പോകുന്നുണ്ടെങ്കിൽ അത് അന്നന്നത്തെ അത്താഴത്തിന് വേണ്ടിയാണ്. എന്നാൽ നിങ്ങളിവിടെ പോരടിക്കുന്നത് ഒരു നാടിന്റെ വീര്യത്തിന് വേണ്ടിയാണ്. അരയന്റെ മനക്കരുത്തോടെ വാടാ. കാണികൾ കൈയടിച്ചേ.
പ്രിയമുള്ളവരെ, ഈ മത്സരത്തിന് ശേഷം സപ്തരാശ്മി വളവിൽ വേഴ്സസ് യുവത അരമങ്ങാനം. ഇരു ടീമുകളും എൻട്രി പോയിന്റിൽ റിപ്പോർട്ട് ചെയ്യുക.
മഹാമായ.
ആരുടെ റെഡ് സ്റ്റാർ മുണ്ടോട്ട് തങ്ങളുടെ തട്ടകത്തിലേക്ക് കടന്നു വരികയാണ്. സഫ്ദർ ഹാഷ്മി വളവ്, വളവിന്റെ പോരാളികള്, വീരനായകന്മാര്. മെല്ലെ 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 മെല്ലെ. സുന്ദര മനോഹര ഫ്രണ്ട്സ് നാരാമടിക്ക്. അസാധ്യ സെറ്റ് സ്വന്തമാക്കുകയാണ്. ശക്തമായ പോരാട്ടത്തിന് ഒരു വശത്ത് നരിയന്റെ പുന്നയാണെങ്കിൽ മറുവശത്ത് ഉദുമയാണ്. കാൽ വെച്ചാൽ പിന്നെ കാല് മുന്നോട്ടില്ല, കാല് പിറകോട്ടാണ്. മറുവശത്ത് ആർപ്പ് വിളിക്കുകയാണ് കാണികള്. സുന്ദര കുടമാർപ്പ് വിളിച്ച. അതിമനോഹരമായിട്ട് കാണികളൊന്ന് കൈയടിച്ച്. ആർപ്പ് വിളിക്കുന്ന കാണികൾക്ക് മുന്നില് പരിചയ സമ്പത്തിന്റെ പിൻബലത്തില് പോരാട്ടത്തിന്റെ പടച്ചട്ട കെട്ടി പടയോട്ടത്തിന്റെ പടയൊരുക്കം തീർത്ത വടംവലിയുടെ ആയുധപ്പുരയിൽ നിന്നും രാഖി മിനുക്കിയെടുത്ത വജ്രായുധങ്ങള്, അടിപതറാത്ത അടവുകള്, അടവിനൊത്ത ചുവടുകള് ഈ മണ്ണിനകത്ത് സ്വാർത്ഥമാക്കാൻ ഒന്ന് കൈയടിച്ച. ആഹാ, ആഹാ. നല്ല ഉത്തര മലബാർ കണ്ട ഏറ്റവും കരുത്തുറ്റ രണ്ട് ടീമാണ് ഈ മണ്ണിനകത്ത് മുഖാമുഖം കൊമ്പ് കോർക്കുന്നത്. മെല്ലെ പിറകിലേക്ക്. ആരവങ്ങൾ ഉയരുകയാണ്, ആവേശങ്ങൾ നിറയുകയാണ്. മെല്ലെ പിറകിലേക്ക്, ഒരൊറ്റപ്പിടുത്തം മതി. അതിൽ മല്ല ശോഭിത്തുണ്ട്, അനീഷുണ്ട്, ഉമേശനുണ്ട്, ഡൂഡുണ്ട്. മെല്ലെ ഒരു സെറ്റ് പരാജയപ്പെട്ടു പോയിട്ടുണ്ട്. പരാജയം മറന്നു കളയുക. പരാജയപ്പെട്ടവരുടെ പേരുകൾ ലോകം വാഴ്ത്തപ്പെട്ടിട്ടുണ്ട്. കർണൻ, നെപ്പോളിയൻ, ഭഗത് സിംഗ് മൂന്ന് പേരും പരാജയപ്പെട്ടു പോയവരാണ്. എന്നാലും ഇന്നും ജനഹൃദയങ്ങൾ ആവേശത്തോടുകൂടി പാടി പാടി നടക്കുന്ന പേരാണ്. ആ പരാജയത്തിൽ നിന്നും വിജയത്തിന്റെ സോപാനം കീഴടക്കിക്കൊണ്ട് പുതിയ പറുദീസയിലേക്ക് കൊള്ളിക്കൊച്ചിയുടെ മക്കൾ നടന്നു വരിക.
പക്ഷേ തടിച്ചിലമ്പറ പഴയ പ്രതാപശാലികൾ നടന്നുപോയ പാദസ്പർശങ്ങളിലൂടെ നടന്നു വന്ന് വടംവലിയുടെ ജാജ്വലമായ പോരാട്ട ചരിത്രവുമായിട്ട് ഒരു നാടിന്റെ കഥ പറയുന്നുണ്ട്. ആ നാടിന്റെ പേരാണ് തടിച്ചിലം. നല്ല മഹാമായ തടിച്ചിലമ്പറ. ആവോളമുണ്ട് കരുത്ത്, ആനയോളമുണ്ട് കരുത്ത്, ആവോളമുണ്ട് ശക്തി, ആനയോളമുണ്ട് കരുത്ത്. നല്ല പിറകിലേക്ക് ദാ നിന്ന് ഇനിയൊരു വിജയം നേടിക്കൊണ്ട് കളിക്കളം വിടാനുള്ള ആ ദീപ്തമായ മോഹം നിങ്ങളുടെ മനസ്സിലുണ്ടാകണം. പക്ഷേ എതിരാളികൾ ശക്തമാണ്, പ്രബലമാണ്. യുവത അരമങ്ങാനമാണ്. അജിത്തും സംഘവും ശക്തമായ പോരാട്ടവുമായിട്ട് ഈ മണ്ണിന്റെ തട്ടകത്തിലുണ്ട്. അജിത് അരമങ്ങാനം എന്ന അതികായൻ ഒന്നാം നമ്പറിലെത്തിക്കൊണ്ട് ആദ്യ വിജയത്തിന്റെ സ്വന്തം സ്വഭാവം. യെസ്, നാട്ടുണരുകയാണ്. കാണികളൊന്ന് കൈയടിച്ച നല്ലൊരു പോരാട്ടമാണ്. ഇന്നിന്റെ അകത്തളത്തിലെ പോരാട്ടത്തിന് പകരം വെക്കാനില്ലാത്ത രാജാതിരാജന്മാരാ ഈ മണ്ണിനകത്ത് ഇഞ്ചോടിഞ്ച് പോരടിക്കുകയാണ്. ഒരു വശത്ത് സുധാ വി കെ നായനാർ പുരുഷ സ്വയം സഹായ സംഘം നരിയന്റെ മുന്നയാണെങ്കിൽ, മറുവശത്ത് നാരയുടെ മക്കളാണ് ഫ്രണ്ട്സ് നാര. ഇതിഹാസമാകുന്ന പോരാട്ട ഭൂമികയില് കമ്പ കൊണ്ട് കണക്ക് തീർക്കാൻ ഈ മണ്ണിന്റെ തട്ടകത്തിലേക്ക് കടന്നു വന്ന രാജാതിരാജന്മാരാണ്. ആ ആ ആഹാ ആഹാ ആ ഒന്ന് കൈയടിച്ച. മെല്ലെ ഒറ്റപ്പിടുത്തം മതി. മെല്ലെ പിറകിലേക്ക്. ആരവങ്ങൾ നിലയ്ക്കുന്ന പോരാട്ട ഭൂമികയിലേക്ക് കോൾവിൻ എന്ന കരുത്തനായ പടനായകൻ ഒന്നാം നമ്പറിലുണ്ട്. സൈലന്റ് കില്ലർ മധുവുണ്ട്, കണ്ണനുണ്ട്, ശിവജിത്ത് പാക്കമുണ്ട്, കരുത്തനായ പോരാളിയായിട്ട് പ്രദീപുണ്ട്. കൂടാതെ പാച്ചൻ ഹാരിസുതുമ. അങ്ങനെ ശക്തമായ ടീം ടൗൺ ടീം ഉദുമ. ഷൈജു നാരായണ കരുത്തനായ പടനായകന്റെ പിൻബലത്തിന്. മറുവശത്ത് റെഡ് സ്റ്റാർ മുണ്ടോത്ത്. നല്ല പിറകിലേക്ക്, ഒറ്റപ്പിടുത്തമതി. ഇനിയും വരാനിരിക്കുന്ന പോരാട്ടം മറുവശത്ത് യെസ്, അമ്മാട്ടിന്റെ പ്രിയമുള്ളവരാ, സുന്ദരമാകുന്ന പോരാട്ട വീഥികളിൽ അസുലഭമായ നിമിഷങ്ങൾ കൈകാര്യം ചെയ്യാം അമ്മ ടിമ്പേഴ്സ്. ആരംഭിക്കലാമോ? റെഡി. വിസിൽ മുഴങ്ങി. സുന്ദരമായ പോരാട്ടത്തിന്റെ അവിസ്മരണീയമായ നിമിഷമാണ്. ഒരൊറ്റപ്പിടുത്തം മതി, നല്ല പിറകിലേക്ക്. ഒരൊറ്റപ്പിടുത്തം മതി. മടിക്കൈയുടെ മക്കളാണ്, മടി കൂടാതെ കടന്നു വന്നവരാണ്. കുറ്റിക്കോലിന്റെ ഇടനാഴികളിലൂടെ കടന്നു വന്ന് ആകുകയാണ്. പ്രിയമുള്ളവരെ, അടയാളപ്പെടുത്തുക കാലമേ, ഇത് ഘടികാരങ്ങൾ നിലയ്ക്കുന്ന സമയം. പ്രജാപതികൾ കടന്നു വന്നു കഴിഞ്ഞിരിക്കുകയാണ്. വാ, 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 വാ. ഇതാ. നിങ്ങളാണ് ഉള്ളോട്ടെ. സങ്കീർണമായ പ്രശ്നങ്ങളുണ്ടാകും. പ്രിയമുള്ളവരെ, വിയർപ്പ് തുള്ളികൾ ഇറ്റുവീഴുന്ന മൈതാനത്ത് സൂക്ഷ്മതയുള്ള കണ്ണുകളും അദൃശ്യ ശക്തികളും കൂട്ടുകെട്ടി കുടിലതന്ത്രങ്ങളുടെ താളിയോലകളിൽ മാരക തന്ത്രങ്ങളുമായി കാതടപ്പിക്കുന്ന ആരവങ്ങൾക്ക് നടുവില് പ്രതിരോധത്തിന്റെ ഗോപുരങ്ങൾ തീർത്ത. വാ, വാ, വാ. ബൈജു, ബൈജു, ബൈജു. ആ, വാ. ഒരൊറ്റപ്പിടുത്തം മതി. വിഷ്ണു, ഇനി വിട്ടുകൊടുക്കരുത്. ഇമയടയും മുമ്പ് ഇരയെ കടിച്ചു കീറാൻ വെമ്പൽ കൊള്ളുന്ന ഈറ്റപ്പുലിയുടെ രൗദ്രഭാവവുമായിട്ട് കാട്ടിറങ്ങി വരുന്ന കരിനാഗങ്ങളെ പോലെ, കൂട്ടിറങ്ങി വരുന്ന കരിമ്പുലികളെ പോലെ, വെട്ടിക്കൊണ്ട ചീറ്റപ്പുലിയെ പോലെ, മദം പൊട്ടിയ മദയാനയെ പോലെ.